കാറൊക്കെ മേടിച്ച് ഊബറിൽ രജിസ്റ്റർ ചെയ്ത് ഓടാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളാണ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണതാണ് കേട്ടാ. അതായത് നമ്മുടെ കൂട്ടുകാരന്മാരുണ്ട്, ഈ ലോണൊക്കെ എടുത്ത് 7 ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്ത് ഊബറിൽ ഇറങ്ങി നമ്മൾ അവരൊരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇറങ്ങുക. അതിലിറങ്ങി കടം വരുത്തി വെച്ച് ആകെ കയ്യിൽ നിന്ന് പോണ അവസ്ഥയാവരുതിട്ട് ആരും. എനിക്കിതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, അപ്പൊ അവന് ലോകത്തില്ലാത്ത കടാക്കി വെച്ചു. കാരണം അവൻ ഇതുപോലെ തന്നെ ഒരു ലോൺ എടുത്ത് ഒരു വണ്ടിയൊക്കെ മേടിച്ച് ഊബറിൽ ഓടാൻ തുടങ്ങിയപ്പോൾ അവൻ എന്നെ വിളിച്ച് പറയാ, വളരെ മോശമാണ് വിനീത, വൺ സൈഡാണ് കിട്ടുക. വൺ സൈഡ് കിട്ടുമ്പോൾ ഒരു ഓട്ടോറിക്ഷയുടെ പൈസ പോലും കിട്ടണില്ല എന്നാണ് പറയുന്നത് ഊബറിൽ. അതായത് കൊണ്ടുവിടാനുള്ള വാടകയ്ക്ക് കിട്ടുക. അപ്പോൾ ഒരു മെച്ചമില്ല എന്നാണ് അവൻ പറയുന്നത്. മൊത്തം കടായും ചെയ്തു. അപ്പൊ അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് ഇപ്പോ കടം ഇല്ലാതെ എന്ത് പരിപാടിയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ് ആവും. കടത്തിൽ നിങ്ങൾ ഒരു പരിപാടിയും ചെയ്യരുത്. എനിക്ക് സ്നേഹം കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് തെറ്റാണ്, അതായത് നിങ്ങൾ കമന്റ് ചെയ്യുക, ഇവൻ പറഞ്ഞത് തെറ്റാണ്, ഊബറിൽ നല്ല ഓട്ടമുണ്ട്, നല്ല വരുമാനമുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണെന്നുള്ളത് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ. ഊബറിൽ ഓടണോരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്തൊരു <clears throat> നമ്മുടെ ഒരു റിലേറ്റീവായ ഒരു ചേട്ടൻ വിളിച്ച് പറഞ്ഞു, വിനീത ഇവിടെ നമ്മാടത്തേക്ക് പോണെങ്കിൽ എത്ര രൂപ വരുടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു 600 രൂപയൊക്കെ വരും ചേട്ടാ ഏകദേശം എന്ന് പറഞ്ഞു. അതല്ലേ, ആ ഊബറിൽ 350 രൂപ 400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ AC ഇട്ടിട്ട് അവിടെ എത്തിച്ചേരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ഓട്ടോറിക്ഷയുടെ ചാർജ് പോലും അവര് ഈടാക്കുന്നില്ല. അപ്പോ അതെന്തിട്ടാ, അത് ഈ ഓടുന്ന ആൾക്കാരുടെ തലയിൽ വെച്ച് തരും. ഒരു ടാക്സി എടുത്ത് ഓടുന്ന ആൾക്കാരുടെ തലയിൽ വെച്ച് തരും. ഇതെന്താ കാരണം വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ അവസ്ഥയാണ്. മറ്റുള്ളവർ നല്ല കമ്പനിക്കാർ അത് മുതലെടുക്കും. നമ്മുടെ ദയനീയമായ ഒരു അവസ്ഥേനെ നല്ല കമ്പനിക്കാർ മുതലെടുക്കും. അതായത് ബുദ്ധിയുള്ളവൻ കാശുണ്ടാക്കും, ബുദ്ധിയില്ലാത്ത നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമ്മൾ കടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ അവസ്ഥയൊന്നും വരാതെ നോക്കുക. ഒരിക്കലും കടത്തിൽ ഒരു പരിപാടിയും ചെയ്യരുത്. നിങ്ങളുടെ മനസ്സിലുണ്ടാവും കടം മേടിച്ചിട്ടായാലും ഒരു ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സർവീസ് ചെയ്യാം, അങ്ങനെയെങ്കിലൊക്കെ ഒന്ന് രക്ഷപ്പെടാം. ചിന്തിക്കുക വേണ്ട. നിങ്ങളുടെ കയ്യിൽ ഉള്ള പൈസക്ക് മാത്രം ബിസിനസ് ചെയ്യുക. എത്ര രൂപയുള്ള വെച്ചാൽ ആ ബഡ്ജറ്റിൽ പറ്റിയിട്ടുള്ള ബിസിനസ് മാത്രം ചിന്തിക്കുക. അല്ലാണ്ട് വലിയ ബിസിനസ്സും വലിയ കടം മേടിച്ച് ഒരിക്കലും ചെയ്യാൻ ഇറങ്ങരുത്. സർവീസ് ആയാലും ഇപ്പം ഈ ഓട്ടോ ടാക്സി ആയാലും എന്തായാലും കടത്തുമ്പോൾ ചെയ്യരുത്. എനിക്കിത്രേ പറയാനുള്ളതുള്ളൂ. ഞാനൊന്നും കടം മേടിച്ചിട്ടല്ല ചെയ്തേക്കണത്. നമ്മളൊക്കെ കയ്യിൽ പണിക്ക് പോയി പൈസ ഉണ്ടാക്കി അല്ലാതും കൂട്ടി എല്ലാവരെയും നിന്ന് ഒപ്പിച്ച് മേടിച്ചു. മേടിച്ചതിന് ശേഷം ആ കാശ് നമ്മൾ ഉണ്ടാക്കി റിട്ടേൺ കൊടുക്കുകയാണ്. അതുമ്പോൾ ഒരു പലിശ കൊടുക്കുക അങ്ങനത്തെ ഒരു ഉദ്ദേശം ഇല്ല. മനസ്സിലായ? എന്ത് പണിക്കായാലും ഇപ്പൊ പെയിന്റ് പണിയുണ്ട്, എന്ത് പണിക്ക് പോയാലും ഇപ്പൊ അത്യാവശ്യം കൂലിയുണ്ട്. ആ കൂലി കൂട്ടി വെച്ചിട്ട് നമുക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റും, അങ്ങനെ ചെയ്യാം. അപ്പൊ അതിനൊരു പൊളിയിലും വരില്ല, ഒരു നഷ്ടം വരില്ല, സക്സസ് തന്നെ എന്തായാലും ആയിരിക്കും. ഓക്കെ.